Welcome back. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇന്ന് കുടുംബങ്ങളെ ദൈവം തൊടട്ടെ.
ആമേൻ.
എല്ലാ കുടുംബങ്ങളിലോട്ടും ദൈവം ഒരു ദൈവികമായ സമാധാനത്തെ അയക്കട്ടെ. യേശുക്രിസ്തു നമ്മളോട് പറഞ്ഞത്, നമ്മളൊരു ഭവനത്തിൽ കയറുമ്പോൾ ആ ഭവനത്തിൽ ആദ്യം ആശംസിക്കേണ്ടത് ദൈവിക സമാധാനത്തെയാണ്. അതിനാൽ ഇന്ന് ഞാൻ യേശുവിൻ്റെ സമാധാനത്തെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലോട്ട് പകർന്ന് പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
യേശുവിൻ്റെ സമാധാനം ഇന്ന് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഭവനങ്ങളിലോട്ട് കയറട്ടെ.
ആമേൻ.
നിങ്ങളുടെ എല്ലാവരുടെയും ഭവനങ്ങളുടെ കട്ടിളകളുടെ മേൽ കുഞ്ഞാടിൻ്റെ രക്തം തേച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ. Yes, Lord.
യേശുവിൻ്റെ നാമത്തിൽ ഈ രക്തം സകലത്തിനെയും നിങ്ങളിൽ നിന്നും മാറ്റി നിർത്തട്ടെ. ദൈവിക അനുഗ്രഹങ്ങളെല്ലാം ഇന്ന് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ ഭവനങ്ങളിലോട്ട് നിങ്ങളെ തേടി, നിങ്ങളുടെ പിന്നാലെ നിങ്ങളെ പിൻപറ്റി വരുമാറാകട്ടെ.
Amen. Amen.
യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ കുഞ്ഞാടിൻ്റെ രക്തം നിങ്ങളുടെ കട്ടിലകളുടെ മേലും വാതിലുകളുടെ മേലും ഞങ്ങൾ വിശ്വാസത്താൽ ആത്മാവിൽ ദൈവമേ തേച്ച് പ്രാർത്ഥിക്കുന്നു.
Yes, Lord. Yes, Lord.
അത് നിങ്ങളുടെ ഒരു അടയാളമായിരിക്കട്ടെ.
Yes.
അത് ദൈവമേ സംഹാരദൂതനെല്ലാം നിങ്ങളുടെ വഴികളിലൂടെ കടന്നു പോകുമ്പോൾ ഇത് കണ്ട് ഇതിൽ നിന്നും മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Yes, Lord.
ദൈവികമായ ഒരു ശക്തി നിങ്ങളുടെ എല്ലാവരുടെയും ഭവനങ്ങളിലോട്ട് ഇപ്പോൾ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു,
ദൈവത്തിൻ്റെ ശക്തി നിങ്ങളുടെ ഭവനങ്ങളിൽ നിറയുകയും ഇപ്പോൾ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള സകലവിധ ബുദ്ധിമുട്ടുകളും നിങ്ങളെ വിട്ട് മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഇന്ന് ചേർന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് തലമുറകളില്ലാത്തവർക്ക് വേണ്ടി ഞങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുന്നു. ഭാവന പ്രാർത്ഥിക്കുന്നതായിരിക്കും.
ഹല്ലേലൂയ. കുഞ്ഞുങ്ങളില്ലാതിരിക്കുന്ന ഭാരപ്പെടുന്ന ഓരോരോ വ്യക്തികളെയും ഞങ്ങളിപ്പോൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ.
സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, അനേക വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളായിരിക്കുന്ന അവസ്ഥയെ ഞങ്ങൾ അറിഞ്ഞിരുന്നു കർത്താവെ.
ആമേൻ.
ഞങ്ങൾ വേദനപ്പെട്ട സാഹചര്യങ്ങൾ കർത്താവെ, നിന്ദയിലായിരുന്നത് കർത്താവെ, കഷ്ടതയിലായിരുന്നത്, ഒരു വഴിയുമില്ലാതെ തടസ്സത്തിൽ നിന്നത്, ആരും സഹായിക്കാനില്ലാതെ നിന്നപ്പോൾ കർത്താവെ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്ന് വെളിച്ചമായി ഇരുളിനെ മുഴുവൻ നീക്കി ഞങ്ങളുടെ ഭവനത്തിനകത്തേക്ക് കയറി വന്ന്, ഞങ്ങളുടെ ജീവിതത്തിനകത്തേക്ക് കയറി വന്ന് ഞങ്ങളുടെ എല്ലാ മേഖലയും അങ്ങ് തൊട്ട് പ്രകാശമാക്കി പൂർണ്ണമാക്കി കർത്താവെ ഫലഭൂയിഷ്ടമാക്കിയതിനായി നന്ദി പറയുന്നു.
ആമേൻ.
അതേപോലെ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരോ വ്യക്തികളും കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്നവരെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഹന്ന അങ്ങയുടെ സന്നിധി മുൻപാകെ കർത്താവെ ഏൽപ്പിച്ച് പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കുന്ന ഓരോരോ വ്യക്തികളെയും അങ്ങിന്ന് തൊടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ.
ആമേൻ. ആമേൻ. ആമേൻ.
വാഗ്ദത്ത പൈതങ്ങൾ, വാഗ്ദത്ത സന്താനങ്ങൾ അവരുടെ ഉദരത്തിൽ ഉരുവായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ.
ആമേൻ.
സഖറിയാവിന് കുഞ്ഞിനെ കൊടുത്ത ദൈവം, മറിയെ കുഞ്ഞിനെ കൊടുത്ത ദൈവം, ഹന്നാക്ക് കുഞ്ഞിനെ കൊടുത്ത ദൈവം, കർത്താവെ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെ തന്ന ദൈവം ഇന്നും ജീവിച്ചിരിക്കുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു.
ആമേൻ.
ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളില്ലാത്ത ഓരോരോ വ്യക്തികളെയും കുടുംബത്തെയും ഞങ്ങളിപ്പോൾ ഒരുമിച്ച് ഐക്യമത്യപ്പെട്ട് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
Yes Lord.
ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ ജീവിതത്തിലേക്ക് വലിയൊരു വെളിച്ചം ദൈവം ഇപ്പോൾ അയക്കുകയാണ്. അവർക്ക് പ്രതീക്ഷയില്ലാത്തിടത്ത് പ്രതീക്ഷയെ ദൈവം നൽകുകയാണ്. കുഞ്ഞുങ്ങൾ അവരുടെ കൈകളിലേക്ക് വരുകാനായിട്ട് പോവുകയാണ്. നിങ്ങളത് വിശ്വസിച്ചാട്ടെ, നിങ്ങളത് ഏറ്റെടുത്താട്ടെ. ഞങ്ങളത് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസത്താൽ തന്നെ ദൈവം അത് ചെയ്യുമെന്ന് ഞങ്ങളിത് ഉറച്ച് പ്രഖ്യാപിക്കുന്നു കർത്താവെ.
ആമേൻ.
അങ്ങ് അങ്ങനെ ചെയ്തതിനായി നന്ദി. ആമേൻ, ആമേൻ.
ആമേൻ. ലോകം മച്ചി എന്ന് വിളിച്ചവളെ ദൈവം ഇന്ന് അനുഗ്രഹിക്കപ്പെട്ടവളെ എന്ന് വിളിക്കുന്നു.
ഹല്ലേലൂയ.
ലോകം മച്ചി എന്ന് വിളിച്ചവളെ ദൈവം ഇന്ന് ഒരു കുഞ്ഞിൻ്റെ അമ്മയാക്കി മാറ്റിയിരിക്കുന്നു.
Amen. Amen. Yes, Lord.
യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഈ ശക്തി കർത്താവ്, ഈ ദൈവ സാന്നിധ്യത്തെ മുഴുവനും ഇത് കാണുന്ന ദൈവമേ സകലരിലോട്ടും പകർന്നു പ്രാർത്ഥിക്കുന്നവരെ, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്നവരുടെ മേൽ കർത്താവെ അവൾ മച്ചി എന്ന് വിളി കേട്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ഇന്നലകളെ മുഴുവനും മാറ്റി പുതിയ ഒരു ദിവസം ദൈവമേ അങ്ങ് ഉണ്ടാക്കിയതുപോലെ നശിച്ചു കിടന്ന ഭൂമിയെ മുഴുവനുമായി കർത്താവെ അങ്ങ് പാഴും ശൂന്യമായിരുന്ന ഭൂമിയെ കർത്താവെ ഏറ്റവും മനോഹരമാക്കി മാറ്റി ആദത്തിനും ഹവ്വയ്ക്കും കൊടുത്തതുപോലെ യേശുവിൻ്റെ നാമത്തിൽ ഇവർക്ക് ദൈവമേ കുഞ്ഞുങ്ങൾ ഉണ്ടാവട്ടെ കർത്താവെ.
Yes, Lord. Yes. Yes.
ഇവരുടെ ഉദരഫലം കർത്താവെ അനുഗ്രഹിക്കപ്പെട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ.
Amen. Amen. Yes, Lord.
സർവശക്തനായ ദൈവത്തിൻ്റെ ശക്തി തന്നെ ആ ഉദരത്തിൽ വന്ന് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ.
Amen. Yes, Lord.
അനുഗ്രഹിക്കപ്പെട്ട തലമുറകൾ, അബ്രഹാമിനോട് പറഞ്ഞതുപോലെ അബ്രഹാമെ നിന്നിൽ നിന്നും തന്നെ ആയിരിക്കും അത് ഉത്ഭവിക്കുക എന്ന് പറഞ്ഞതുപോലെ, അബ്രഹാമിനോട് ദൈവം എടുത്തു പറഞ്ഞതുപോലെ അബ്രഹാമെ നിന്നിൽ നിന്നും തന്നെ ജനിക്കുന്ന കുഞ്ഞായിരിക്കും നിന്റെ അവകാശി എന്ന് പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ദൈവം ഒരു വലിയ വാതിൽ തുറക്കുന്നു.
Yes.
അസാധ്യങ്ങളെ ദൈവം സാധ്യമാക്കുന്നു.
Amen. Yes, Lord.
സകല കുടുംബങ്ങളിലോട്ടും ദൈവം ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ.
Yes, Lord.
അവരുടെ അനേകം പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടാവും, ഇതുവരെ നടക്കാനുണ്ട് കർത്താവെ. അതെല്ലാം ഞങ്ങളിന്ന് ഒരുമിച്ച് കുടുംബമായി ദൈവത്തിൻ്റെ ദൈവമേ ആ ഓൾട്ടറിലോട്ട് സമർപ്പിക്കുന്നു കർത്താവെ.
Yes.
ദൈവമേ ഈ പ്രാർത്ഥന വിഷയങ്ങളെല്ലാം എടുത്ത് ദൈവസന്നിധിയിൽ ദൈവം നിന്റെ മുന്നിൽ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഓൾട്ടറിലോട്ട് ഈ പ്രയറുകളെല്ലാം ഞങ്ങൾ സമർപ്പിക്കുന്നു.
Yes. സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഇതിൻ്റെ ഉത്തരങ്ങൾ ഇപ്പോൾ തന്നെ അങ്ങ് ദൂതന്മാരിലൂടെ കർത്താവെ അവരുടെ സന്നിധിയിലൂടെ അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
Yes, Lord. അയക്കാൻ പോകുന്നതിനാൽ Thank you, Lord Jesus.
കടഭാരത്താൽ കഷ്ടപ്പെടുന്നവരുണ്ട് കർത്താവെ, മക്കളെ എങ്ങനെ പഠിപ്പിക്കുന്നു ആ ദൈവം വ്യാകുലപ്പെടുന്നവരുണ്ട്. ഇതിനെല്ലാം വേണ്ടി അങ്ങ് ഇറങ്ങി നിൽക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
Yes, Lord.
ഒരു വഴിയും മുന്നിൽ കാണുന്നില്ല, പക്ഷെ സ്വർഗം കർത്താവ് ഇവർക്ക് വേണ്ടി സ്വർഗീയ ഭണ്ഡാരങ്ങൾ തുറന്ന് കർത്താവ് നിന്റെ കരങ്ങൾ കൊണ്ട് തന്നെ നീ എടുത്ത് ഇവരുടെ മടിയിൽ കൊടുത്ത് അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞതിനായി നന്ദി പറയുന്നു കർത്താവെ.
Yes. എന്ന് പറഞ്ഞതിനാൽ നന്ദി പറയുന്നു.
ഇവരുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കട്ടെ കർത്താവെ, ഇവരുടെ സമ്പത്തുകൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കട്ടെ കർത്താവെ, ഇവർക്ക് നീ കൊടുത്ത സകലതും സംരക്ഷിക്കപ്പെട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആമേൻ. ആമേൻ. ആമേൻ.
ഇതെല്ലാം കുഞ്ഞാടിൻ രക്തത്താൽ ഞങ്ങൾ മുദ്ര വെച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ.
പ്രാർത്ഥിക്കുന്നു.
യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഇത് കാണുന്ന സകല കുടുംബങ്ങളുടെ മേലും ദൈവീകമായൊരു സമാധാനവും അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ.
യെസ്. യെസ്.
സകല നന്മകളും സ്വർഗത്തിൽ നിന്നും തന്നെ ഇവരെ പിൻപറ്റി ഇവരുടെ പിന്നാലെ വരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ.
ഒന്ന് ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നീ ജീവനുള്ള ദൈവം തന്നെ കർത്താവെ. ഞങ്ങൾ നീ പ്രാർത്ഥിച്ച വിഷയങ്ങളെല്ലാം നീ പ്രവർത്തിക്കും കർത്താവെ.
Yes, Lord.
കുഞ്ഞുങ്ങളില്ലാത്തവർ കുഞ്ഞുങ്ങളുണ്ടാവും, കടബാധ്യതകളെല്ലാം മാറും, തെറ്റുകളെല്ലാം മാറ്റി പുതിയൊരു ദിവസം നീ ഇവർക്ക് വേണ്ടി തുടങ്ങുന്നതിനായി നന്ദി പറയുന്നു.
Yes.
സ്വർഗം ഇവർക്ക് വേണ്ടി ഇറങ്ങി നിൽക്കുന്നതിനായി നന്ദി പറയുന്നു.
നന്ദി പറയുന്നു.
യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ. ആമേൻ. ആമേൻ.
God bless you. Be in faith. വിശ്വാസത്താൽ കാര്യങ്ങൾ ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ആമേൻ.
ആമേൻ.